അതെ, ഈ KTETന്റെ പരീക്ഷ ഫെബ്രുവരി 21-ഉം 23-നാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? അപ്പൊ നമ്മളുടെ മുന്നിൽ കുറച്ച് ദിവസമുള്ളൂ. നമ്മൾ എങ്ങനെയെങ്കിലും ഈ KTET എന്ത് ചെയ്യണം? ക്രാക്ക് ചെയ്തേ പറ്റുള്ളൂ. നിങ്ങൾക്കറിയാം, LP UPക്ക് മുമ്പുള്ള ഏക KTET പരീക്ഷയാണ്. ഒരുപാട് അപേക്ഷകളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. കാരണം എന്താണ്? സർവീസുള്ള അധ്യാപകരും കൂടി ഈ പരീക്ഷ എഴുതുന്നുണ്ട്. ഇനി സർവീസുള്ള അധ്യാപക നോട്ടിഫിക്കേഷൻ അതും വരുന്നുണ്ട്. അതിന്റെ പരീക്ഷ എപ്പോഴാണ്? ഫെബ്രുവരി തന്നെയായിരിക്കും. അപ്പൊ രണ്ടുപേരുടെ പരീക്ഷയും ഫെബ്രുവരിയിലാണ്. പരീക്ഷ ടെൻഷനൊന്നും അടിക്കണ്ട, ലിബറലായിരിക്കും പരീക്ഷ കേട്ടോ. അപ്പൊ ഞങ്ങള് തരുന്ന കണ്ടന്റ്സ് കുറച്ച് കാര്യമുണ്ട്. ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എബവ് 95 മാർക്ക് ഉണ്ടാവും. അത് ഉറപ്പ് തന്നെയാണ്. ഇപ്പൊ എല്ലാവരും തരുന്നുണ്ട്, പല സെന്റേഴ്സ് ഉണ്ട്, പല ആപ്പ് ഉണ്ട്, പല സോഷ്യൽ മീഡിയാസ് ക്ലാസ്സുകളുണ്ട് അല്ലെ? അതിലൊക്കെ എല്ലാ റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും mock test എല്ലാം തരുന്നുണ്ട്. പക്ഷെ എയിംസിന്റെ മാത്രം പ്രത്യേകത, അതായത് ഒരു അറ്റ കൈ പ്രയോഗം തന്നെയാണ്. കാരണം ഒന്നും പഠിക്കാതെ എവിടെയെങ്കിലും നിൽക്കുന്നെങ്കിലും ഒരു പക്ഷേ എന്താണ് ഇത് മാർക്ക് നമുക്ക് സ്കോർ ചെയ്തിട്ട്, കാരണം എന്താ അറിയോ, ഈ ഒന്നും പഠിക്കാതെ നമ്മൾ പരീക്ഷയ്ക്ക് പോയാലും ഒരു പാസ്സാകാനുള്ള മാർക്ക് നമ്മൾ തട്ടിക്കൂട്ടി റെഡിയാക്കി തരും. അതുപോലെ തന്നെ ഓൾറെഡി നന്നായി പ്രിപ്പയർ ചെയ്തവർക്ക് ഒരു ടെൻഷൻ അടിക്കണ്ട. ഒന്നാമത് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, രണ്ട് ഞങ്ങളുടെ ഈ കുറുക്ക് വഴിയും കൂടി കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ അവിടെ സെറ്റ് ആണ്. അപ്പൊ എന്താണെന്നല്ല പറഞ്ഞുതരാം. അതിനു മുമ്പ് നമ്മുടെ എയിം സ്റ്റഡി സെന്ററിലെ KTETന്റെ ജനറൽ KTET, special KTETന്റെ പുതിയ ബാച്ച് ജനുവരി 12-ാം തീയതി ഈ വരുന്ന തിങ്കളാഴ്ചയാണ് ആരംഭിക്കുന്നത്. ഏറ്റവും ചെറിയ ഫീസിലാണ്, പക്ഷെ ക്വാളിറ്റിക്ക് ഒരൊറ്റ വിട്ടുവീഴ്ചയില്ല. പക്ഷെ ഒരുപാട് കാര്യങ്ങളാണ് ഈ ഒരു കോഴ്സ് ഫീസിലൂടെ തരുന്നത്. ഇപ്പൊ നമുക്ക് ഓഫറും കൂടി ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ജനുവരി 12-നാണ് ബാച്ച് ആരംഭിക്കുന്നത് പറഞ്ഞു. Record class, live class, mock test, model exams, previous question paper discussions, ഇതിന്റെ എല്ലാം എന്ത് PDF materials ഉണ്ട്. ഇതെല്ലാവരും തരുന്ന പേഴ്സണൽ മെന്റേഴ്സ് തരുന്നത്. പക്ഷെ എയിംസിന്റെ കുറുക്ക് വഴി എന്താണെന്നല്ലേ, അതും കൂടെ പറഞ്ഞുതരാം. അതായത് 1000 സൈക്കോളജി ക്വസ്റ്റ്യൻസ്, അത് 1000 ക്വസ്റ്റ്യൻസ് വിത്ത് ആൻസേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് സൈക്കോളജി അവിടെ സെറ്റ് ആണ്, മനസ്സിലായോ? അതുപോലെ തന്നെ 1000 സബ്ജക്ട് ലാംഗ്വേജ് ക്വസ്റ്റ്യൻസ്, ആ സബ്ജക്ട് ലാംഗ്വേജുമായി 1000 questions, then SCERT NCERT materials, 5 മുതൽ +2 വരെ പുതിയ ടെക്സ്റ്റും പഴയ ടെക്സ്റ്റും. ഇതും പോരാതെ then എന്താണ് 5 മോഡൽ എക്സാം, ഓരോ കാറ്റഗറി 1, 2, 3, 4 ഏതാണെങ്കിലും 5 model PYQ model exams, then PYQ discussions, ഒരുപാട് വർഷത്തെ PYQ discussions. ഇപ്പൊ ഇത്രയും അടങ്ങുന്ന കാര്യം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ സെറ്റാണ്, വേറെ ഒരു ടെൻഷൻ നിങ്ങൾക്ക് അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ നമ്മുടെ കാറ്റഗറി 1, 2, 3, 4 നാലിന്റെ ബാച്ചുമാണ് ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നത്. സ്പെഷ്യൽ ടീച്ചേഴ്സ്മാർക്കും ഉണ്ട്, അതുപോലെ ജനറൽ കേട്ടറ്റും എല്ലാവർക്കും ഉള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഒരൊറ്റ കാര്യം മാത്രം അവിടെ മനസ്സിൽ ആലോചിച്ചാൽ മതി, എനിക്ക് എങ്ങനെയെങ്കിലും അടുത്ത KTET qualified ആവണം അല്ലെ? അത് എയിം സ്റ്റഡി സെന്ററിലൂടെ ഉറപ്പ് തരികയാണ്. ഞങ്ങൾ തരുന്ന കാര്യം കൃത്യമായി നിങ്ങൾ ഫോളോ ചെയ്യാൻ റെഡിയാണെങ്കിൽ എയിംസിലേക്ക് ഉടൻ വിളിക്കൂ. വിളിക്കേണ്ട നമ്പർ 9446537080.